ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു സേമിയ പായസം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കാഷ്യൂനട്ടും കിസ്മിസും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കുവാണ്. അപ്പോൾ ആദ്യം കാഷ്യൂനട്ട് ഞാൻ ഫ്രൈ ചെയ്ത് കോരിയെടുത്തു. ഇതും റെഡി ആയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്കിനി ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റിയതിന് ശേഷം അതേ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് സേമിയ ഒടിച്ചിട്ട്, നീള സേമിയായിരുന്നു, ഞാനത് ഒടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് ഇതുപോലെ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആ സമയം കൊണ്ട് നമുക്കൊരു 1.5 ലിറ്റർ പാല് ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ സമയം കൊണ്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച പാല് ഇതിലേക്കിനി ഫ്രൈ ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ സേമിയ എല്ലാം നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോൾ ഇതുപോലെ പാലൊക്കെ നന്നായിട്ട് കുറുകി സേമിയൊക്കെ നന്നായിട്ട് വെന്ത് ഈ ഒരു പരുവത്തിലാവും. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര പൊടിച്ചിട്ടോ പൊടിക്കാതെയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പൊടിക്കാതെയാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇനി കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് പായസത്തിനുള്ള കറക്റ്റ് മധുരം ആയി കിട്ടും. ഇനി ഇതിലേക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ജീരകവും കൂടെ, അത് ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അതും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒരു 2-3 ഗ്ലാസ് പാലൂടെ ഇതുപോലെ തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കി എടുക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് കിസ്മിസും കൂടെ അതിൻ്റെ മുകളിലേക്ക് വിതറിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.